തൃശൂർ ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലായ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ജില്ലയിൽ പതിനൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകുന്നു ഭരിത പ്രതാപ്.
തൃശൂർ ജില്ലയിൽ അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി തുടരുന്ന മഴ അതേ നിലയിൽ തന്നെ അതിശക്തമായി തന്നെ ജില്ലയിൽ തുടർന്നു വരുന്നു. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചാലക്കുടി പുഴ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ജലനിരപ്പിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ പല ഭാഗങ്ങളിലും വെള്ളം കയറി വീടുകളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ജില്ലയിലുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. ചാലക്കുടിയിലെ താഴ്ന്ന പ്രദേശങ്ങളായ മേലൂർ, പരിയാരം, അതിരപ്പള്ളി റോഡ്, കാഞ്ഞിരപ്പള്ളി ഭാഗം എന്നിവിടങ്ങളിലെല്ലാം തന്നെ റോഡുകളിൽ വെള്ളം കയറിയിരിക്കുന്നു. അതിരപ്പള്ളിയിലേക്കുള്ള വാഹന ഗതാഗതവും ഇപ്പോൾ ഏതാണ്ട് നിലച്ച അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ജില്ലയിൽ ഇപ്പോൾ മഴ തുടരുന്ന സാഹചര്യത്തിൽ അഞ്ച് താലൂക്കുകളിലായി നിലവിൽ പതിനൊന്ന് ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. നൂറ്റി അമ്പത്തി ഒൻപത് കുടുംബങ്ങളിലെ നാനൂറ്റി എൺപത്തിനാല് പേരാണ് ഇവിടെ വിവിധ ക്യാമ്പുകളിലായി ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, വടക്കാഞ്ചേരി ഭാഗത്തും മഴ കാര്യമായി തന്നെ ലഭിക്കുന്നു. പല പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന അവസ്ഥയാണുള്ളത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ നാല് ട്രാക്കുകളിൽ രണ്ട് ട്രാക്കുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പാടഭാഗങ്ങളും മുങ്ങിക്കഴിഞ്ഞു. വടക്കാഞ്ചേരി ടൗണിനോട് ചേർന്നുള്ള ചാലിപ്പാടം, ഡിവൈൻ ആശുപത്രി, പുല്ലാനിക്കാട്, കുമരനെല്ലൂർ മംഗലം, കല്ലംകുണ്ട് എന്നീ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിരിക്കുന്നു. ദേശീയപാതയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ വെള്ളത്തിന്റെ ലഭ്യത, അതായത് വെള്ളം അധികമായി കടന്നു വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഗതാഗതം നിലച്ചു വരുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കനത്ത ജാഗ്രത തന്നെയാണ് ജില്ലയിൽ പുലർത്തി വരുന്നത്.